വെൽഫെയർ പാർട്ടി പിന്തുണ സ്വീകരിക്കുമ്പോൾ അവരിപ്പോൾ ഈ മതരാഷ്ട്രവാദികളല്ല, അവർ ഏറെ മാറിയിട്ടുള്ള ആളാണ് വി ഡി സതീശൻ പറയുന്നത്. അങ്ങനെ ഉണ്ടോ? മാറ്റമുണ്ടായിട്ടുണ്ടോ?
അല്ലാതെ അദ്ദേഹത്തോട് ചോദിക്കണം, ഞാനല്ലല്ലോ പറയേണ്ടത്. ഞാനിവിടെ രാഷ്ട്രീയമല്ല ചർച്ച ചെയ്യുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങളാണ്. ആ അടിസ്ഥാനപരമായി മനുഷ്യൻ നേരിടുന്ന എക്സിസ്റ്റൻസിൻ്റെ നിലനിൽപ്പിൻ്റെ വിഷയമാണ് ഇവിടെ. ആ വിഷയമാണ് ഇവിടെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്. ജനങ്ങൾക്ക് ഇതിലൊന്നും താല്പര്യമില്ല. ജനങ്ങൾ ഉള്ള പത്ത് സെൻറ്റ് ഭൂമിയും വിട്ടിറങ്ങി ഈ തെരുവിലേക്ക് ഇറങ്ങേണ്ട ഗതികേടിലാണ് മലയോരം. അതാണ് ഇവിടെ ചർച്ച. മറ്റു ചർച്ചകളൊക്കെ അവർക്ക് നടത്താം, പക്ഷേ ഇവിടെ ജനം ചർച്ച ചെയ്യുന്നത് ഈ മണ്ഡലത്തിലെ ജനങ്ങൾ അവരുടെ നിത്യജീവിത പ്രശ്നങ്ങളാണ്. അതായിരിക്കും തെരഞ്ഞെടുപ്പിൻ്റെ ആകത്തുക റിസൾട്ടും.
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് മലപ്പുറത്ത് വെച്ച് ചേർന്നിരുന്നു. ഇടതുപക്ഷത്തിന് വിജയസാധ്യതയുണ്ട്, അൻവർ പിടിക്കുന്ന വോട്ടുകളൊക്കെ യു ഡി എഫ് വോട്ടുകളായിരിക്കും എന്നുള്ളതാണ് അവരുടെ ഒരു വിലയിരുത്തൽ.
അത് മലർപ്പടിക്കാരൻ്റെ സ്വപ്നം നമുക്ക് കാണാം. നാൽപ്പത് ശതമാനത്തിൽ കുറയാത്ത LDF വോട്ട് എനിക്ക് വരും എന്ന് തീർച്ചയാണ്. ഞാനൊരു പത്ത് ശതമാനത്തിന് അടുത്ത് പ്രതീക്ഷിച്ചാണ് ഇറങ്ങിയിരുന്നത്. പക്ഷേ സ്ഥിതി അതല്ല. സ്ഥിതി വളരെ ദാരുണമാണ്. ഈ പറയുന്ന സി പി എമ്മിൻ്റെ സംവിധാനത്തിനകത്ത് വലിയ പിണറായിസം, അതിൻ്റെ ദുരന്തം പാർട്ടി സഖാക്കൾ ചർച്ച ചെയ്യുന്നുണ്ട്. മരുമകൻ്റെ അതിപ്രസരം പാർട്ടി സഖാക്കൾ ചർച്ച ചെയ്യുന്നുണ്ട്. കുടുംബാധിപത്യവും എസ് എഫ് ഐയും സമ്പത്തുണ്ടാക്കലും കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഏറ്റവും അവസാനമായി നമ്മുടെ സഹോദരിമാരുടെ സമരം വളരെ ദയനീയമായി പോയി അവരോടെടുത്ത നിലപാട് എന്നത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ ചർച്ചകളെല്ലാം കൂടി ചേർന്നിട്ടാണ് അതിൻ്റെ റിസൾട്ടാണ് ഇവിടെ വരാൻ പോകുന്നത്. നാൽപ്പത് ശതമാനത്തിൽ കുറയാത്ത വോട്ടുകൾ ഞാൻ ഉയർത്തിയ പിണറായി ഈ പാവപ്പെട്ട സഖാക്കൾക്ക് വേണ്ടിയിട്ടാണ്. ആദ്യം ആരംഭിക്കുന്ന അവരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ആ തൊഴിലാളികളും ആരും ഇത് മറന്നിട്ടില്ല. അവരൊക്കെ അവരുടേതായിട്ടുള്ള വികാരം പല രീതിയിൽ എന്നിലെത്തിക്കുന്നുണ്ട്. അത് പാർട്ടിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്ക് വളരെ സന്തോഷം, അത്രയെക്കുറിച്ച് പറയാനുള്ളൂ.
എഴുപത്തയ്യായിരത്തിന്റെ ഒരു കണക്കെന്ന് പറഞ്ഞിരുന്നു. ഈ ഘട്ടത്തിലും അത് തന്നെയാണോ?
എഴുപത്തയ്യായിരത്തിൻ്റെ കണക്ക് ഞാൻ പറയാം. മുപ്പത്തയ്യായിരം വോട്ടിനടുത്താണ് സി പി എം പിടിക്കാൻ പോകുന്നത്, LDF പിടിക്കാൻ പോകുന്നത്. അത്ര തന്നെയാണ് യു ഡി എഫും പിടിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള വോട്ടുകൾ വരാൻ പോകുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥി എത്ര വോട്ട് പിടിക്കും നമുക്കറിയില്ല. പിടിക്കുകയാണെങ്കിൽ തന്നെ പരമാവധി വോട്ട് നമുക്കറിയാലോ, പത്തോ പന്ത്രണ്ടായിരം വോട്ടാണ്. അതങ്ങനെ തന്നെ കണക്കാക്കിയാൽ പോലും ഈ പറയുന്ന ബാക്കി വോട്ടുകൾ ജനങ്ങളെ ഒറ്റക്കെട്ടായിട്ടൊരു പെട്ടിയിലേക്ക് വരും. അതുകൊണ്ട് തന്നെയാണ് ആ പറയുന്നത് വലിയ വോട്ടിന് ജയിക്കുന്നു.
പക്ഷേ ഈ വോട്ടിൻ്റെ ഒരു ആധിപത്യം അൻവറിൻ്റെ പ്രചാരണത്തിലെവിടെയും നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുന്നില്ല. U D F L D F ഒക്കെ വലിയ പ്രചാരണങ്ങളും വലിയ കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ അത്തരത്തിലുള്ളൊരു ആൾക്കൂട്ടമൊന്നും
ഒന്നും കാണ കൊട്ടിഘോഷിക്കപ്പെടുന്ന ഒരു പ്രചരണം ഉണ്ടാവില്ലെന്ന് ആദ്യമേ പറഞ്ഞതാണ്. ഇപ്പം എൻ്റെ ഈ പിന്നിൽ നിൽക്കുന്ന ഈ വഴിക്കടവ് പഞ്ചായത്തിലെ ആളുകൾ ഇവർ രണ്ടും കൽപ്പിച്ച് നിൽക്കുന്നവരാണ്. അവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ചവിട്ടി നിൽക്കാൻ കഴിയും സർക്കാരിൻ്റെ സഹായമില്ലെങ്കിലും. സർക്കാരിൻ്റെ സഹായമില്ലാതെ രണ്ടറ്റം മുട്ടിക്കാൻ കഴിയാത്ത പാവപ്പെട്ട കർഷകരും തൊഴിലാളികളും ഇടത്തരക്കാരും ഓട്ടോ തൊഴിലാളികളും മണൽ തൊഴിലാളികളും മരത്തൊഴിലാളികളും ടാപ്പിംഗ് തൊഴിലാളികളുമാണ് ഇവിടെ ഉള്ളത്. അവരെങ്ങനെ പുറത്തു വരിക?
അവർ പുറത്ത് വരില്ല. ഇനി അപ്പുറത്ത് പുറത്ത് പോകുന്നുണ്ടല്ലോ, അവരെ കൂടെ ബലമായിട്ട് മറ്റുള്ളവരും കൊണ്ടുപോകുന്നുണ്ട്. അതൊക്കെ ഇരുപത്തിമൂന്നാം തീയതി നമുക്ക് കാണാം. പത്തൊമ്പതാം തീയതി അവരുടെ വികാരം അവർ രേഖപ്പെടുത്തും, യഥാർത്ഥ വികാരം അതുണ്ടാകും.
തൃണമൂലിന്റെ സംഘം ഏഹ്, ദേശീയ നേതൃത്വമൊക്കെ പ്രചാരണത്തിനെത്തുമെന്ന് പറഞ്ഞല്ലോ, അല്ല എന്തൊക്കെ തീരുമാനിച്ചു?
അല്ല, പതിനഞ്ചാം തീയതിയാണ് നമ്മളൊരു മെഗാ റാലി നടത്തുന്നത്. ആ മെഗാ റാലിയിൽ ആ റാലി തുടങ്ങി തുടർന്ന് അവസാനിക്കുന്നത് വരെ ഈ പറയുന്ന യൂസുഫ് യൂസുഫ് പത്താൻ കൺഫേംഡ് ആണ്, മഹുവ മൊയ്ത്ര ഹാഫ് ഹാഫ് വേ കൺഫേംഡ് ആണ്. എന്തായാലും അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഉണ്ടാവും. അതാണ് സ്ഥിതി.